എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ പ്രകൃതിദത്തമായ കല്യാണ കോടതിയാണ് ഇന്നത്തെ വിഷയം. നിങ്ങൾ അറിഞ്ഞില്ലേ, വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു ഓഡിറ്റോറിയമുണ്ട് കൊച്ചിയിൽ. അത് പരിചയപ്പെടാം. കൊച്ചിയിലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കൊച്ചിയുടെ എല്ലാ ഭംഗിയും ഒപ്പിയെടുത്തുകൊണ്ട് ആ ഓഡിറ്റോറിയം അവിടെ എറണാകുളം ശിവക്ഷേത്രത്തിന് മുമ്പിൽ ആയിട്ടാണ് രാജേന്ദ്ര മൈതാനി. കൊച്ചിയുടെ സംസ്കാരം സൂക്ഷിച്ചുകൊണ്ട് കൊച്ചി രാജാവ് അവിടെ കാത്തു നിൽപ്പുണ്ട്. രാജേന്ദ്ര മൈതാനിയിലേക്ക് കയറുന്നതിന് മുമ്പായി രാഷ്ട്രപിതാവും നിൽപ്പുണ്ട്. എറണാകുളം ശിവക്ഷേത്രത്തിന് മുന്നിലായിട്ട് കാണുന്ന സീബ്ര ക്രോസിലൂടെ കടന്നാൽ രാജേന്ദ്ര മൈതാനമായി. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു വശം കായൽ, ഇടതുവശത്തായിട്ട് സുഭാഷ് പാർക്ക് സ്ഥിതി ചെയ്യുന്നു. ജി സി ഡി എയുടെ സ്ഥലമാണ്. വൈകുന്നേരവും വിവാഹം നടത്താം. വളരെ മനോഹരമായ സ്ഥലമാണ്. മനോഹരമായ ബാക്ക് ഡ്രോപ്പ്, ദീപ അലങ്കാരങ്ങൾ. രാത്രി സമയങ്ങളിലാണെങ്കിൽ വളരെ വളരെ മനോഹരമാണ്. കൊച്ചിയുടെ സൗന്ദര്യം മുഴുവൻ ഒപ്പിയെടുത്ത് ആസ്വദിച്ച് വിവാഹം നടത്താവുന്നതാണ്. നിരന്നു കിടക്കുന്ന കപ്പലുകൾ വൈകുന്നേരങ്ങളിലും നല്ലൊരു വൈബാണ്. ആകാശത്തിലെ ചിത്രങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. കൂടാതെ കുറഞ്ഞ ചിലവിൽ ഇവിടെ ആഘോഷിക്കാം, കല്യാണം ആഘോഷിക്കാം. ചെറിയ രീതിയിൽ കാപ്പി സൽക്കാരവും മറ്റും നടത്താം. ഫുൾ കോഴ്സ് വിരുന്നൊരുക്കാനും മൈതാനം വാടകയ്ക്ക് നൽകും. ഓഡിറ്റോറിയങ്ങളെ അപേക്ഷിച്ച് വാടക വളരെ കുറവാണ്. പതിനയ്യായിരം രൂപയ്ക്ക് താഴെയൊക്കെ ആവുള്ളൂ. അപ്പോൾ അന്വേഷിക്കുക. നിങ്ങൾ കഴിയുന്നതും നമുക്കൊരു വ്യത്യാസമൊക്കെ വരുത്തി ചെയ്യുന്നതാണല്ലോ പുതുമ. പക്ഷേ അല്ലാതെ ധാരാളം പൈസയൊക്കെ കയ്യിൽ വെച്ച് അടിച്ചു പൊളിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമെങ്കിൽ അതും നിങ്ങൾക്ക് ഓഡിറ്റോറിയങ്ങൾ ധാരാളമുണ്ട്.
ഇത് രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് കേട്ടോ അധികവും. രജിസ്ട്രാർ അവിടെ എത്തും. ഇതിനെല്ലാം ചെറിയ അത് അന്വേഷിച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കുക. കല്യാണത്തിനല്ലാതെ റിസപ്ഷനും മൈതാനം വാടകയ്ക്ക് കൊടുക്കും എന്നാണ് അറിവ്. എല്ലാം അന്വേഷിച്ച് ചെയ്യുക. ഇതുപോലെ ലളിതമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല കാര്യമാണ്. വെറുതെ അടിച്ചു പൊളിച്ച് പൈസ കളയുന്നത് എന്തിനാണല്ലേ? ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഇങ്ങനെ വലിയ രൂപ അധികം ചിലവാക്കി ഓഡിറ്റോറിയം എടുത്ത് കയ്യിലില്ലാത്ത കാശുണ്ടാക്കി കല്യാണങ്ങൾ നടത്തുന്നത്. ഒന്ന് മാറ്റി ചിന്തിക്കുക. ആഗ്രഹമുള്ളവർ കേട്ടോ, മാറ്റി ചിന്തിക്കാൻ ആഗ്രഹമുള്ളവർ അതുപോലെ ചിന്തിക്കാം. നമുക്ക് ഒരു പുതുമയിലേക്ക് കടക്കാം. എന്റെയൊക്കെ അഭിപ്രായം പറയുകയാണെങ്കിൽ അനുകരണം ഒരു ശീലമാക്കേണ്ട. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു രീതികളിലേക്ക് കടക്കണം. അതാണ് അതിൻ്റെ ഒരു ഫാഷൻ. ഇതാ കണ്ടതേ, ആ ആകാശത്തിൽ ഭംഗിയൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമാണല്ലേ. കണ്ടോ, എന്ത് അങ്ങനെ നമുക്ക് ആസ്വദിക്കാം. മിക്കവരുടെയും കയ്യിൽ പൈസയൊന്നും ഉണ്ടാവാറില്ല. എങ്കിലും കൊച്ചിക്കാർ മുഴുവൻ അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്. പണ്ടേ ഒരു ഇത് കേൾക്കാറുണ്ട്, എന്താണെന്ന് വെച്ചാൽ കൊച്ചിക്കാരെ കാണണമെങ്കിൽ പുറത്ത് കാണണമെന്ന്. അതായത് ആ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് കണ്ടാൽ തോന്നും വീട്ടിലൊക്കെ വലിയ ആഘോഷമായിരിക്കും ജീവിതം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നോക്കുമ്പോൾ എന്താ, വീട്ടിലൊന്നും ഉണ്ടാവില്ല. ഈ ഡ്രസ്സും കാര്യവും അടിച്ചു പൊളിച്ചും ഒക്കെ നടക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ വേണമെന്നുണ്ടെങ്കിൽ വേറെ ആവശ്യങ്ങൾക്കൊക്കെ ധാരാളം രൂപ ചെലവഴിക്കേണ്ടിയൊക്കെ വരുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആർഭാടമായിട്ട് നിങ്ങൾ വലിയ ഓഡിറ്റോറിയം എടുത്ത് നടത്തണമെങ്കിൽ അങ്ങനെയാവാം. അതെല്ലാം ഓരോരുത്തരുടെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുമല്ലോ. എന്ന് വെച്ച് ഇങ്ങനെയെല്ലാം പറയുന്നു എന്ന് വെച്ച് പൈസ വെറുതെ കയ്യിൽ കൂട്ടി വെക്കാനുള്ളതല്ല, ചിലവാക്കാനുള്ളതാണ്. നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, ഇതെല്ലാം നോക്കുന്നതിന് ആവശ്യമാണ്. പൈസ വെറുതെ കൂട്ടി വെച്ച് ചിലവാക്കാണ്ട് ഇരുന്നിട്ടും കാര്യമില്ല. അത് നല്ല കാര്യങ്ങൾക്കായിട്ട് ചിലവാക്കുക. ആർഭാടങ്ങൾ കുറച്ചിട്ട്, ആർഭാടവും ആകാം, അധികമാകരുതെന്ന് മാത്രം.
ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മൾ നമ്മളിങ്ങനെ പറയുന്നു, ചെയ്യുന്നതെല്ലാം അവരവരുടെ ഇഷ്ടം അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ രാജേന്ദ്ര മൈതാനിയിൽ ഈ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യുന്ന, വിവാഹം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് രാജേന്ദ്ര മൈതാനിയിൽ ചെയ്യാവുന്നതാണ്. വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു വിവാഹം നടത്താവുന്നതാണ്. നമുക്കൊരു നല്ല രീതിയിൽ പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിദത്തമായിട്ടുള്ള ആ ഒരു ഓഡിറ്റോറിയം ഇതെല്ലാം കണ്ട് ചെയ്യാവുന്നതാണ്. കൊച്ചിയെ അറിഞ്ഞ് ഇങ്ങനെയെല്ലാം മാറ്റങ്ങൾ വരുത്തുന്നതൊക്കെ നല്ലത് തന്നെ. അപ്പോൾ ഈ വിവരം അറിയിക്കുകയാണ്. രാജേന്ദ്ര മൈതാനിയിൽ വിവാഹ വേദിയാക്കാം എന്ന് ജി സി ഡി എ കണ്ടെത്തിയിരിക്കുന്നു. കല്യാണം എവിടെയാണോ അവിടെ രജിസ്റ്റർ എത്തിയിരിക്കും. രജിസ്ട്രാർ എവിടെയാണോ അവിടെയാണ് രജിസ്ട്രാറുടെ കച്ചേരി എന്നാണ് നിയമം. രജിസ്ട്രാർ ഓഫീസിൽ കല്യാണങ്ങളുടെ എണ്ണങ്ങൾ കൂടുന്നു എന്നുള്ളതാണ് ജി സി ഡി എ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിക്കാൻ കാരണം. സാധാരണ രജിസ്ട്രാർ ഓഫീസിലെ വിവാഹങ്ങൾക്ക് വരനും വധുവും കുറച്ച് ബന്ധുക്കളും കൂട്ടുകാരും മാത്രമല്ലേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ടാവാറുണ്ട്. അധികമല്ല, കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഒരു ഭംഗി കിട്ടണമെങ്കിൽ ആ രജിസ്റ്റർ ഓഫീസിലെ പഴകിയ മത് ചുമരും മറ്റുമെല്ലാം ഒരു അന്തരീക്ഷത്തിനൊരു മങ്ങലേൽപ്പിക്കുന്നതാണ്. ഒന്നാമത് രജിസ്റ്റർ ഓഫീസ്, ഗവൺമെൻറ് ഓഫീസെല്ലാം പഴകി പൊടി പിടിച്ച് ഫയലുകളും കൂമ്പാരങ്ങളും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഫോട്ടോയിൽ തന്നെ അപ്പോൾ ആ പശ്ചാത്തലത്തിനുള്ള വ്യത്യാസം നമുക്കറിയാലോ. അതും രാജേന്ദ്ര മൈതാനിയിൽ കാണുന്ന പശ്ചാത്തലവും തമ്മിൽ വളരെ വ്യത്യാസമായിരിക്കും. ഒരു നവോന്മേഷം ഉണ്ടാവുന്നതായിരിക്കും. ഏതായാലും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന വധൂവരന്മാരാണല്ലോ, അങ്ങനെയെങ്കിലും ഒരു ഒരു ഭംഗി, ഒരു സന്തോഷം എല്ലാം ഉണ്ടാവട്ടെ. പല കാരണങ്ങൾ കൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ വിവാഹം നടക്കാറുണ്ട്. ചിലത് വീട്ടുകാരുടെ സമ്മതമില്ലാതെയും മറ്റും നടക്കുന്നുണ്ട്. പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മിക്കവർക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അതും രജിസ്റ്റർ ഓഫീസിലൊക്കെ വെച്ച് കല്യാണം നടത്തുന്നവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ തന്നെയായിരിക്കുമല്ലോ. അതിൻ്റെ ഒരു ദുഃഖം മറച്ചുകൊണ്ട് തന്നെ കളർഫുള്ളായിട്ട് വിവാഹം ആഘോഷിക്കാം. ഏതായാലും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് കളർഫുള്ളായിരിക്കട്ടെ.
ഇത് മാറ്റി ചിന്തിക്കുക, ആലോചിക്കുക. പൈസയുള്ളവർക്കും ആവട്ടോ ഇതെല്ലാം. ഇങ്ങനെ കണ്ടമാനം പൈസയൊന്നും കളയണമെന്നൊന്നുമില്ല. മാറ്റി ചിന്തിക്കേണ്ട സമയം വൈകിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് തന്നെ ചെയ്യുക. ആർഭാടമായിട്ട് പൈസയൊക്കെ പൊടി പൊടിച്ച് കളയണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. എല്ലാം പക്ഷേ സുരക്ഷിതമായിരുന്നാൽ മതി. എത്ര പൈസയൊക്കെ പൊടി പൊടിച്ച് കളഞ്ഞാലും ജീവിതം കളർഫുള്ളായിട്ടിരുന്നാൽ മതി. അല്ലാതെ ദുഃഖത്തിലേക്കൊന്നും മാറാതെ നല്ല ഒരു രീതിയിലേക്ക് നീങ്ങട്ടെ. എല്ലാവരുടെയും ജീവിതാഭിലാഷങ്ങൾ സഫലമാകട്ടെ. പരാജയം ഉണ്ടാവാതിരിക്കട്ടെ. ഇതെല്ലാം മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കൂടിയുണ്ടെന്ന് അറിയിക്കുകയാണ്. ജി സി ഡി എയുടെ തീരുമാനം നമുക്ക് ഏറ്റെടുക്കാം. നിങ്ങൾ മറ്റുള്ളവർ കൂട്ടുകാരോടും പറയുക. നമ്മളാണല്ലോ സമൂഹത്തിനെ എല്ലാം മെച്ചപ്പെടുത്തി കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതനുസരിച്ച് ഫ്രണ്ട്സിനോടെല്ലാം പറയുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.